ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ ആണ്. ബിഗോണിയാണ് ആദ്യത്തെ പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അമ്പത് രൂപയാണ്. അടുത്തത് ഒരു ബിഗോണിയ വെറൈറ്റിയാണ്, അതിന് നാൽപ്പത് രൂപയാണ്. ഗ്രീൻ വെറൈറ്റി. കൊറിയർ ചെയ്യുന്ന ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ഇതും ഒരു ബിഗോണിയ വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ്. ഇത് മഴ കൊണ്ടാലും ഒന്നും പ്രശ്നമുള്ളൊരു വെറൈറ്റി അല്ല. ഇതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്, പത്ത് രൂപയാണ്. ബുഷിയായിട്ടുള്ള പോട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, എൺപത് രൂപയാണ് ഇതിന്. മഴക്കാലത്തൊക്കെ ഈ പ്ലാന്റ്സൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നന്നായിട്ട് പിടിച്ച് കയറും. അടുത്ത ഒരു ഫേൺ വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ്. ബട്ടൺ ഫേൺ എന്നാണ് അതിൻ്റെ പേര്. ഇപ്പോഴും മഴയായതുകൊണ്ടാണ് നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നത്. അടുത്ത ഒരു പെഡിലാന്തസ് ആണ്, പത്ത് രൂപയാണ് അതിൻ്റെ തൈക്ക്. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ്. കേളി ആയിട്ടുള്ള ഒരു ലീഫാണ് ഇതിൻ്റേത്. അടുത്ത ഒരു നിയോൺ പോത്തോസാണ്, നല്ലൊരു പച്ച കളറാണ് ഇതിന്, പത്ത് രൂപയാണ്. അടുത്ത ഒരു കലാത്തിയ വെറൈറ്റിയാണ്, ഇതിൻ്റെ പേരെനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ, നാൽപ്പത് രൂപയാണ്. ലീഫൊക്കെ ഇച്ചിരി വലിയ ടൈപ്പ് ലീഫാണ്. അടുത്ത ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക്. ഹാങ്ങിങ് പോട്ടിലായാലും വെക്കാൻ നല്ലതാണ്. കലാത്തിയാണ് അടുത്തത്, ഇരുപത് രൂപയാണ് ഇതിന്. അടുത്ത പ്ലാന്റ് ഒരു കലാത്തിയാണ്, അതൊരു ഡാർക്ക് വെറൈറ്റിയാണ്. ആ കലാത്തിയ മുപ്പത് രൂപയാണ്. ഈ മഴക്കാലത്ത് കലാത്തിയ പ്ലാന്റ്സ് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നൊരു ടൈമാണ്. കലാത്തിയ മഴയത്തൊക്കെ വെച്ചാലും ഒരു കുഴപ്പമില്ല, വെയിൽ കൊള്ളരുതെന്നേ ഉള്ളൂ കലാത്തിയയ്ക്ക്. ഇതിന് ഇരുപത് രൂപയാണ്. ഇതൊരു ബ്ലാക്ക് അലോക്കേഷനാണ്, നാൽപ്പത് രൂപയാണ്. ഇത് മണ്ണിലായാലും വെള്ളത്തിലായാലും വെച്ചാൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അടുത്തൊരു ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയാണ്, നാൽപ്പത് രൂപയാണ്. സാധാരണ എല്ലാവരുടെ കയ്യിലും കാണുന്ന ഒരു വെറൈറ്റിയാണ്, നാൽപ്പത് രൂപയാണ്. അടുത്തതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയാണ്, നൂറ് രൂപയാണ് ഇതിന്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഈ വെറൈറ്റിക്ക് ഇരുന്നൂറ് രൂപയാണ്. അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്, നാൽപ്പത് രൂപയാണ്. പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ പേര് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇതൊരു ബോർഡർ ഗ്രാസാണ്, ഇരുപത് രൂപയാണ്. ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ്. അടുത്ത മണിമുല്ലയാണ്, അമ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക്. അടുത്തതായിട്ടുള്ളത് പീസ് ലില്ലിയാണ്, നൂറ് രൂപയാണ് ഇതിന്.
അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ്. ബ്രൗൺ ലീഫോട് കൂടിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് അലൂമിനിയം പ്ലാന്റാണ്, ഇരുപത് രൂപയാണ്. മഴക്കാലത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. അടുത്തൊരു കലേഡിയം വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ്. ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ആവശ്യമുള്ളവരെടുത്ത് അയച്ചാൽ മതി. ഇത് നാൽപ്പത് രൂപയാണ്, സിങ്കോണിയം വെറൈറ്റിയാണ്. പിങ്ക് സ്പ്ലാഷാണത്. ഇതാണ് നിയോൺ പോത്തോസിൻ്റെ അയക്കുന്ന സൈസ്. അറേലിയയാണ്, ഇരുപത് രൂപയാണ്, വെരിഗേറ്റഡ് അരേലിയ. അടുത്തത് മുമ്പേ കാണിച്ച സിങ്കോണിയം തന്നെയാണിത്. ഇത് ഫിറ്റോണിയാണ്, ഇരുപത് രൂപയാണ്. ഇത് അജ്മീൻസ് പ്ലാന്റ് ആണ്, അമ്പത് രൂപയാണ്. ഇപ്പം മഴക്കാലത്തായാലും ഇനി അടുത്ത വർഷമായാലും നശിച്ചു പോകാതിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്, നാൽപ്പത് രൂപയാണ് ഇതിന്. ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. കൂടുതൽ പേരുടെയിലും അവൈലബിൾ ആയിരിക്കാം. ഇത് എപ്പോഴും പൂവിടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്, നൂറ് രൂപയാണിത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്റ്റ് കോണ്ടാക്ട് ചെയ്യേണ്ട സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇത് നൂറ് രൂപയാണ്. മിയാമി റോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. വാട്ടർ ലില്ലിക്ക് ലോട്ടസിൻ്റെ അത്രയും വെയിൽ വേണമെന്നില്ല. ഈ വെറൈ ഈ വെറൈറ്റി പ്ലാന്റിൻ്റെ തൈകളും അവൈലബിൾ ആണ്, ഇരുപത് രൂപയാണ്. അടുത്തൊരു എപ്പീഷ്യ വെറൈറ്റിയാണ്, യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്, നാൽപ്പത് രൂപയാണ്. ഇത് ഒരു ഡിഫൻ ബൊക്കെ വെറൈറ്റിയാണ്, നാൽപ്പത് രൂപയാണ്.